ബി ജെ പിക്കാരെ കണ്ടവരുണ്ടോ? നിലവിൽ കേരളത്തിൽ ഉള്ളൊരു ചോദ്യമാണിത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നിരവധി പ്രശ്നങ്ങൾ ഈ കേരളത്തിലുണ്ടായിട്ടും കേരളം ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരായ പല വിധത്തിലുള്ള കുറ്റാരോപണങ്ങൾ ഉയർന്നു വന്നിട്ടും പിണറായി വിജയന്റെ സർക്കാരിനെതിരായോ അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്കുള്ള ഒരു പരിപാടിയായിട്ടോ മരുന്നിന് പോലും ഒരു ബി ജെ പിക്കാരനെയും ഈ കേരളത്തിൽ കാണുവാനില്ല. ബി ജെ പിയുടെ കേരള ഘടകം പിരിച്ചുവിട്ടോ എന്ന തരത്തിലുള്ള ചോദ്യങ്ങളും പലയിടങ്ങളിലും ഉയരുകയുമുണ്ടായി. എന്നാൽ ഇവിടെ ജനങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്ന് കാണുവാനോ അതിലൊന്ന് ഇടപെടുവാനോ ഇവിടെ ഒരു ബി ജെ പിക്കാരനും നേരമില്ലാതെയായിരിക്കുന്നു. കാരണം ഇവിടെ ബി ജെ പിയിൽ എല്ലാവരും സ്ഥാനം ഉറപ്പിക്കുവാനുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം തീരുന്നതിന് മുൻപ് ബി ജെ പിയിലെ സംഘടനാ തിരഞ്ഞെടുപ്പ് പൂർണ്ണമാകണം. യഥാർത്ഥത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിയും മുമ്പേ കേരളത്തിൽ സംഘടനാ തിരഞ്ഞെടുപ്പ് പൂർത്തിയാവേണ്ടതായിരുന്നു. പക്ഷേ വിവിധ കാരണങ്ങളാൽ അത് നീണ്ട് നീണ്ട് ഇങ്ങനെ പോകുകയായിരുന്നു. ബൂത്ത് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പിന്നെ മണ്ഡലം പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതും ശേഷം ജില്ലാ പ്രസിഡന്റിനെയും അതിനുശേഷം സംസ്ഥാന പ്രസിഡന്റിനെയും തിരഞ്ഞെടുക്കുന്നതായിരുന്നു ബി ജെ പിയിൽ മുൻകാല ഉണ്ടായിരുന്ന രീതി. ഇന്ത്യയിലെ പകുതിയോളം സംസ്ഥാനങ്ങളിൽ ഇത്തരം തിരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞാൽ അഖിലേന്ത്യാ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാനും സാധിക്കും. മുൻകാലങ്ങളിൽ ചില സന്ദർഭങ്ങളിലെങ്കിലും ബി ജെ പിയിൽ ബൂത്ത് തലങ്ങളിൽ തുടങ്ങി തിരഞ്ഞെടുപ്പുകൾ നടന്ന സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ടുകൾ ലഭിക്കുന്നവർ പ്രസിഡന്റായി മാറും. ബി ജെ പിയിൽ പ്രസിഡന്റ് ചുമതലയ്ക്കാണ് പ്രാധാന്യമേറെയുള്ളത്. കോൺഗ്രസിനും അത് തന്നെയാണ്. എന്നാൽ സി പി എം അടക്കമുള്ള പല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും സെക്രട്ടറിക്കാണ് പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് സി പി എമ്മിൻ്റെ സെക്രട്ടറി ആരെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ സി പി എമ്മിൻ്റെ പ്രസിഡന്റ് ആരെന്ന് ചോദിച്ചാൽ അത് ആർക്കും അറിയുവാൻ സാധിക്കില്ല. കഴിഞ്ഞ കുറേ ടേമുകളിലായി ബി ജെ പിയിൽ സംഘടനാ തെരഞ്ഞെടുപ്പിന് പകരം സമവായം എന്നൊരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ഘടകങ്ങളിലും ജനറൽ സെക്രട്ടറി മുതൽ അങ്ങ് മുകളിലോട്ടുള്ളവരുടെ ഒരു അഭിപ്രായം കണക്കിലെടുത്താണ് പ്രസിഡന്റിനെ തീരുമാനിക്കുന്നത്. അതിൽ ബി ജെ പിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യുവമോർച്ച, മഹിളാ മോർച്ച, കർഷക മോർച്ച, ന്യൂനപക്ഷ മോർച്ച, പട്ടികജാതി മോർച്ച, ഒ ബി സി മോർച്ച എന്നീ പോഷക സംഘടനകളുടെ പ്രധാന ചുമതല വഹിക്കുന്നവർക്കും ഈ അഭിപ്രായ വോട്ടെടുപ്പിൽ പങ്കെടുക്കുവാൻ സാധിക്കും. അങ്ങനെ വോട്ടെടുപ്പ് ഒഴിവാക്കി ഒരു അഭിപ്രായ ആരാഞ്ഞുള്ള രീതിയാണെങ്കിലും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൂടുതൽ പേർ അഭിപ്രായം രേഖപ്പെടുത്തിയാലും ഈ അഭിപ്രായത്തിന് അർഹനായിട്ടുള്ള ആ ആൾ തന്നെ പ്രസിഡന്റായി വരണമെന്നില്ല. അതിന് പല വിധത്തിലുള്ള മാനദണ്ഡങ്ങളും പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. നിലവിലെ നേതൃത്വത്തിന് അവർക്ക് കൂടി താല്പര്യമുള്ള ഒരാളാകണം പ്രസിഡന്റായി വരേണ്ടതെന്ന് അവർ കൂടി കണക്കിലെടുക്കും. നേതൃത്വം നിശ്ചയിക്കുന്നവരാണെങ്കിൽ ഓരോ ഘടകങ്ങളിലും സമവായ ചർച്ചകൾക്കും അവർ നേതൃത്വം കൊടുക്കുന്നതൊക്കെ ഈ നേതൃത്വം വഹിക്കുന്നവരാണ്. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ ആർ എസ് എസിൻ്റെ കൂടി അഭിപ്രായം കണക്കിലെടുത്തായിരിക്കും ബി ജെ പിയിലെ പ്രസിഡന്റുമാരെ നിശ്ചയിക്കുക. ബൂത്ത് തെരഞ്ഞെടുപ്പ് കടലാസിൽ പൂർത്തിയാക്കിയ ബി ജെ പിയിൽ പിന്നീടങ്ങോട്ട് തിരഞ്ഞെടുപ്പ് കഴിയാതിരുന്നതിൻ്റെ കാരണമായി അവർ ചൂണ്ടിക്കാട്ടിയത് കേരളത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ ആയിരുന്നു. എന്നാൽ അതിനുശേഷവും കാര്യങ്ങൾ ഇഴഞ്ഞ് ഇഴഞ്ഞാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പിയിൽ ഇത്തവണത്തെ പ്രത്യേകത മണ്ഡലം കമ്മിറ്റികളുടെയും ജില്ലാ കമ്മിറ്റികളുടെയും ആ രൂപഘടന തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികളും നേർ പകുതിയാക്കി ഇരുന്നൂറ്റി എൺപത് മണ്ഡലം കമ്മിറ്റികളാക്കിയിരിക്കുന്നു. ഇപ്പോഴിതാ പതിനാല് ജില്ലകളിൽ ചില ജില്ലാ കമ്മിറ്റികൾ അത് മൂന്നാക്കി മാറ്റിയിരിക്കുകയാണ്. ചില ജില്ലകൾ രണ്ട് ജില്ലാ കമ്മിറ്റികളാക്കി മാറ്റിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരുപാട് ജില്ലാ പ്രസിഡന്റുമാരും ഒരുപാട് മണ്ഡലം പ്രസിഡന്റുമാരും ഒക്കെ ബി ജെ പിക്ക് ഉണ്ടാവുകയാണ്. അത്രയും തന്നെ ജില്ലാ ഭാരവാഹികളും മണ്ഡലം ഭാരവാഹികളായും പലരും മാറുവാനുള്ളൊരു സാഹചര്യവും ഉണ്ടാകും. കാരണം ബി ജെ പിയിൽ പണിയെടുത്തില്ലെങ്കിൽ പോലും കടലാസിലെ പശുവായി ഇരിക്കുവാൻ വേണ്ടി പലർക്കും ഭാരവാഹിത്യം കൂടിയേ തീരൂ. മണ്ഡലം, ജില്ലാ, സംസ്ഥാന പ്രസിഡന്റുമാരെ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കൂടെ പ്രവർത്തിക്കേണ്ട ഈ ഭാരവാഹികളെ തീരുമാനിക്കുന്നതും ഒരു കീറാമുട്ടിയാണ്. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച് വിജയിക്കാത്തവർ പിന്നെ അവരുടെ അടുത്ത നോട്ടം അത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ്. അതും കിട്ടിയില്ലെങ്കിൽ അപ്പോൾ മാത്രമാണ് വൈസ് പ്രസിഡന്റായോ ജോയിന്റ് സെക്രട്ടറി ആയിട്ടോ ആ സ്ഥാനമൊക്കെ അവർക്ക് ആവശ്യം വരുന്നത്. ഇനി ഇതെല്ലാം പൂർത്തീകരിച്ചു കഴിഞ്ഞാലോ അതിന് താഴെ പ്രവർത്തിക്കേണ്ട ഏരിയ കമ്മിറ്റികളിലേക്ക് ആളുകളെ കണ്ടെത്തുക എന്നുള്ളത് ഇന്നത്തെ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുർഘടം പിടിച്ച പണി തന്നെയാണ്. ഒന്നാമത് ബി ജെ പിയിലെ ഗ്രൂപ്പിസം ഏറ്റവും താഴെത്തട്ടിൽ വരെ എത്തിയിട്ടുണ്ട്. മാത്രമല്ല, പുതിയ ഒരു ശരിവിവര കണക്കനുസരിച്ച് കേരളത്തിലെ പുതുതലമുറയ്ക്ക് രാഷ്ട്രീയം മടുത്തിരിക്കുന്നു. വിവരവും വിദ്യാഭ്യാസമുള്ള ഭൂരിഭാഗം ചെറുപ്പക്കാരും ഇന്ന് ഒരു രാഷ്ട്രീയ പാർട്ടികളിലും അങ്ങനെ ആകൃഷ്ടരാകുന്നില്ല. എന്നാൽ ഇതിനെയെല്ലാം തരണം ചെയ്ത് മൂന്നാമതും കേന്ദ്രത്തിൽ അധികാരത്തിലേറിയ ബി ജെ പി നേതൃത്വം നൽകുന്ന ഗവൺമെന്റിനെ അവരുടെ ആ തണൽ പിടിച്ച് അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലും ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കുമേൽ സ്വാധീനമുറപ്പാക്കാൻ സാധിക്കുന്ന, തെരഞ്ഞെടുപ്പിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കുവാൻ സാധിക്കുന്ന ബി ജെ പിയുടെ പുതിയ നേതൃത്വങ്ങൾക്ക് അവർക്ക് സാധിക്കുമോ എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.